Apotec pharmacy ഗ്രൂപ്പിന്റെ പന്ത്രണ്ടാമത്തെ ശാഖ യു ഡബ്ല്യു മാളിന്റെ മെസിനൈൻ ഫ്ലോറിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്തത് വളരെ വിശിഷ്ടയായ ഒരു അതിഥിയാണ്, ഉമ്മയാണ് നൗഷാദിന്റെ. നൗഷാദാണ് മാനേജിംഗ് ഡയറക്ടർ. ഉമ്മക്ക് എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹുവിന്റെ ഒരു അള്ളാഹു തന്നൊരു അനുഗ്രഹം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നൗഷാദ്, എന്തുകൊണ്ട് ഉമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചു?
എല്ലാ ഉമ്മമാരും ജനറലി പടച്ചോൻ കൊടുത്ത ഒരു ഇതാണല്ലോ മക്കൾക്ക്. ഇപ്പൊ നാളെ പോവാണ് ഉമ്മ മടങ്ങിയിട്ട്, കാരണം ഹജ്ജ് കഴിഞ്ഞ് മടങ്ങുന്ന വഴി. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ധൃതിപ്പെട്ട് ഉദ്ഘാടനം പ്ലാൻ ചെയ്താണ്. അത് നടത്താൻ ദൈവത്തിനും അതുപോലെ എന്റെ സ്റ്റാഫിനും ഈ അവസരത്തിൽ ഞാൻ ഉം, നന്ദി പറയാണ്.
വളരെയധികം സന്തോഷമുണ്ട് നൗഷാദിന്റെ ഈ Apotec ഫാർമസിയുടെ ഓപ്പണിങ്ങിൽ എത്താൻ പറ്റിയതിൽ. എല്ലാവിധ ആശംസകളും നേരുന്നു ഈ അവസരത്തിൽ പ്രത്യേകിച്ച്.
Thank you,
പിന്നെ ഏതൊരു മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇനോഗ്രേഷൻ സമയത്ത് ഒരു ഉമ്മാന്റെ അടുത്ത് കിട്ടുന്ന പ്രാർത്ഥന അത് വേറെ ഒരാളെ കൊണ്ട് ഇനോഗ്രേഷൻ ചെയ്താലും ഒരു പക്ഷേ കിട്ടൂല.
അന്നെടുത്ത പെയിന്, അന്നെടുത്ത സ്ട്രഗിള്, അന്നെടുത്ത എഫേർട്സ്, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള എഫേർട്ടിന്റെ കൂടെ ഈ പറഞ്ഞ പ്രിയപ്പെട്ട ഉമ്മാന്റെ പ്രാർത്ഥനയും ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഉന്നത വിജയങ്ങൾ ഉണ്ടാവട്ടെ, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഉമ്മാന്റെ പ്രാർത്ഥന കൂടെയുണ്ട്. എല്ലാ ആശംസകളും നൗഷാദ് അപ്പോട്ടക്കിനും കൂടെയുള്ള എല്ലാ മെമ്പേഴ്സിനും നേരുന്നു. Thank you.
ഉമ്മാടെ കരങ്ങളാൽ നിർവഹിക്കപ്പെട്ട ഈ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്.
ഹജ്ജിന് പോയി വന്നതിന് ശേഷം നൗഷാദിന്റെ ഈ ഇനാഗ്രേഷനിൽ പങ്കെടുത്തതിന് ദൈവത്തോട് നന്ദി പറയുന്നു.
കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുന്ന ട്രസ്റ്റ്, അതുപോലെ ഫാർമസി മേഖലയിൽ ഇന്നോവേഷൻ, കസ്റ്റമർ സർവീസിൽ കീപ്പ് ചെയ്യുന്ന ഇൻറ്റഗ്രിറ്റി, ഇതിന്റെയൊക്കെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ് ഈ ഒരു ട്വൽത്ത് ബ്രാഞ്ച് എന്ന് പറയുന്നത്. ഇത്.
നൗഷാദ് ഭായിയുടെ അടുത്തൊരു സംരംഭം കൂടി തുടങ്ങുകയാണ്. Wishing all the best success. Thank you.
thank you. പന്ത്രണ്ടാമത്തെ ശാഖ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
കഠിനാധ്വാനം തന്നെയാണ്, അതുപോലെ അതിയായ പാഷനും, ഈ രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെയും മാതാപിതാക്കളെയും സപ്പോർട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ളതാണ് എനിക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള എന്റെ പ്രതീക്ഷയും.
ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുള്ള എല്ലാ മക്കളും ഓർക്കേണ്ട ഒരു കാര്യം, അവരെത്ര കണ്ട് നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുമോ, അവരുടെ അനുഗ്രഹങ്ങൾ എത്ര നമുക്ക് കിട്ടാൻ ഉള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കാൻ പറ്റുമോ, അതൊക്കെ ഒരുക്കുക. അതിന് വലിയൊരു മാതൃകയാണ് നൗഷാദ് ഇപ്പോൾ കാണിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ, അല്ലെങ്കിൽ കോർപ്പറേറ്റ് ലെവലിലുള്ള കാര്യങ്ങളോ, ഇനിയല്ല സാധാരണ കൺസ്യൂമേഴ്സിന്റെ കാര്യങ്ങളോ, അല്ലെങ്കിൽ ഏത് സ്റ്റാഫിന്റെ വെൽനെസ്സിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ബൾക്കായിട്ടാണെങ്കിലും ഇൻഡിവിജ്വൽ ആയിട്ടാണെങ്കിലും എന്തെങ്കിലും ഇൻഫർമേഷൻ വേണമെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
സ്റ്റാഫ്.
They will be always at your service. Thank you so much. All the very best.
Thank you Muneer Bhai.
Muneer Al Wafa with love.